ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ doctor Sahu Ashraf, Doctor Mom ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളിപ്പനി, tomato fever അഥവാ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ്, ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടാവാം, കേൾക്കാത്തവരുണ്ടാവാം. അപ്പോൾ ഇത് മെയിനായിട്ട് കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു അസുഖം തന്നെയാണ്. മുതിർന്നവർക്ക് ഉണ്ടാവാം, പക്ഷേ ഒരു പത്ത് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വയസ്സിനുള്ളിലുള്ള കുട്ടികൾക്കാണ് ഇത് പിന്നെ അധികവും കണ്ടുവരുന്നത്. ഈസിലി സ്പ്രെഡിങ് ആയിട്ടുള്ള, പെട്ടെന്ന് വളരെ വേഗത്തിൽ സ്പ്രെഡ് ചെയ്യുന്ന ഒരു വൈറൽ ഡിസീസാണ് ഇത്. കുഞ്ഞുങ്ങൾക്ക് ആദ്യം അവരുടെ പിന്നെ കാൽമുട്ട്, കൈമുട്ട്, കാൽപാദം, കൈവെള്ള, അതുപോലെ ബട്ടക്സ്, ചുണ്ടിന്റെ താഴെയൊക്കെ ഒരു റെഡ് പാടുകൾ പോലെ ഉണ്ടാവുക. പിന്നെ അത് കുമിളകളായി മാറും, ചിക്കൻ ബോക്സിന്റെ കുമിളകൾ പോലെ. ചിക്കൻ ബോക്സ് പക്ഷേ ചെസ്റ്റിൽ, ബോഡിയിലാണ് ആദ്യം റാഷസ് ഇതൊക്കെ കണ്ടുവരിക, പിന്നെയാണ് അത് കയ്യിലും കാലിലൊക്കെ വരിക. ഇതിലങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ ഞാൻ ഹാൻഡ് ഫുഡ് മൗത്ത് ഡിസീസ് എന്നല്ല, അപ്പം വായിൻ്റെ ഉള്ളിലും ഈ കുമിളകളൊക്കെ ഉണ്ടായി പൊട്ടി കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരാം. പിന്നെ അവർക്ക് നല്ല പനി ഉണ്ടാവും, ഒരു നൂറ്റിയൊന്ന് ഡിഗ്രി വരെയൊക്കെ പനി പോവാം, തൊണ്ടവേദന, തലവേദന, ക്ഷീണം. അപ്പൊ അവരുടെ ബോഡി ക്ഷീണിക്കാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ആഹാരം കഴിക്കാൻ പറ്റില്ല, പക്ഷെ നിർബന്ധമായും നിങ്ങൾ അവിടെ കഴിക്കുന്ന രീതിയിൽ ആഹാരം കൊടുക്കുക. എരിവുള്ളതും ചൂടുള്ളതും ഒഴിവാക്കുക. ആ മുറിവ് പിന്നെയും വേദന കൂടുള്ളൂ. അപ്പോൾ തണുത്ത ഭക്ഷണം കൊടുക്കുക. പിന്നെ ഫ്രൂട്ട്സ് കൊടുക്കുക. ഫ്രൂട്ട്സ് ഇപ്പം പിന്നെ ജ്യൂസ് ഫോമിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ പെട്ടെന്ന് അവർക്ക് കഴിക്കാൻ പറ്റും. ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ട് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഫുഡ് കൊടുക്കുക. പിന്നെ ചോറൊക്കെ ഉടച്ചു കൊടുക്കാം, കഞ്ഞി കൊടുക്കാം, അതേപോലെ ക്യാരറ്റ് വേവിച്ചു കൊടുക്കാം, തൈര്, പപ്പായ, വാട്ടർമെലൺ ഇതൊക്കെ അവർക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ അവരെ കുളിപ്പിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഈ റാഷസ് ഒക്കെ പൊട്ടുന്ന ഒരു പ്രശ്നമാവും, പിന്നെ വേദനയൊക്കെ ആകുമ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടാവും. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകും. വാശിയൊക്കെ ഉണ്ടാവാം, പക്ഷെ അത് ആ സമയത്ത് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മളെ ഹോമിയോപ്പതിയിൽ ഇതിന് നല്ല നല്ല ചികിത്സ തന്നെയുണ്ട്. അപ്പോൾ പിന്നെ ഹോമിയോ ഡോക്ടറെ, അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ കാണ കാണിക്കാൻ ഉള്ളവർ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് എന്താണോ കൂടുതൽ പിന്നെ ട്രീറ്റ്മെൻറ്റ് ഏതാണോ ആവശ്യം അത് നിങ്ങൾ തേടി എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കുക. ഒരു ഏഴ് ടു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അത് മാറിപ്പോവാം. പക്ഷെ ഒരു ലെസ് ദാൻ ഒരു ശതമാനം രണ്ട് ശതമാനം കുട്ടികൾക്ക് അതിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അല്ലെ അത് അങ്ങനെ മാറിപ്പോകും. പാടുകൾ ചിലപ്പം പിന്നെ ഈ അസുഖം മാറിയാൽ ചിലപ്പോൾ പാടുകൾ ഉണ്ടാകും. അതൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ പാടുകളൊക്കെ മാഞ്ഞു പോകും. Thank you.